നമസ്കാരം പ്രിയരെ, ഞാൻ ഷമീർ. വഴിയോര കാഴ്ചകളിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇതാണ് ആൽത്തറ. പുന്നയൂർകുളം പഞ്ചായത്തിൽ അത്യാവശ്യം തിരക്കുള്ള ഒരു സെൻറ്റർ തന്നെയാണ് ആൽത്തറ എന്ന് പറയുന്നത്. ഈ കാണുന്ന ആൽത്തറ തന്നെയാണ് ഈ സ്ഥലത്തിന് ആൽത്തറ എന്ന് പേര് വരാനുള്ള കാരണം. എന്നാൽ യഥാർത്ഥ ആലുണ്ടായിരുന്നത് റോഡിനോട് ചേർന്നാണെന്നും പിന്നീട് റോഡിൻ്റെ വികസനം കാരണം ആ ആൽമരം മുറിച്ചു മാറ്റുകയും അതിന് പകരം വെച്ച ആൽമരമാണ് ഇപ്പോഴുള്ള ആൽമരമെന്നും ചിലർ പറയുന്നു. ഈ കെട്ടിടത്തിനുള്ളിലാണ് മാർജിൻ ഫ്രീ ഷോപ്പുള്ളത്. ഷാലിമാർ ജ്വല്ലറിയോട് ചേർന്നുണ്ടായിരുന്ന ഒരു പഴയ ബിൽഡിംഗ് പൊളിച്ചു മാറ്റിയ ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. ഇതിൻ്റെ പുറകിലായി മറ്റ് ബിൽഡിങ്ങുകളും കാണുന്നുണ്ട്. ആൽത്തറ സെൻറ്ററിൽ ഞാൻ നേരെ പോയത് ഈ സ്കൂളിലേക്കാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ സ്ഥാപിച്ച സ്കൂളാണിത്, രാമരാജ സ്കൂൾ പുന്നയൂർക്കുളം. ഇതിൻ്റെ പഴയ കെട്ടിടങ്ങളെല്ലാം പൊളിച്ചു മാറ്റി പുതിയ കെട്ടിടങ്ങളുടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതെല്ലാം പുതിയ കെട്ടിടങ്ങളാണ്. പുന്നയൂർക്കുളത്ത് വളരെ പഴക്കം ചെന്നൊരു സ്കൂളായതുകൊണ്ട് തന്നെ നമ്മുടെ പൂർവികന്മാരെല്ലാം പഠിച്ച സ്കൂൾ കൂടിയാണിത് കേട്ടോ. ആൽത്തറ സെൻറ്ററിൽ നിന്ന് നാലപ്പാട് റോഡിലൂടെ കുറച്ച് ദൂരം സഞ്ചരിച്ചാൽ ഇടത് ഭാഗത്തായിട്ട് കാണുന്ന സ്കൂളാണ് രാമരാജ സ്കൂൾ. പഴയതുപോലെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് നടന്നു വരേണ്ട ആവശ്യമില്ല. കാരണം ആറ് ബസ്സുകൾ സ്കൂളിന് സ്വന്തമായി ഉണ്ടെന്നാണ് ഇവിടുത്തെ ബസ് ഡ്രൈവർ എന്നോട് പറഞ്ഞത്. പിന്നീട് ഞാൻ പോയത് നമ്മുടെ പുന്നയൂർക്കുളത്തിൻ്റെ സ്വന്തം സാഹിത്യകാരി കമല സുരയ്യയുടെ പേരിലുള്ള ഈ കേരള സാഹിത്യ അക്കാദമിയിലേക്കായിരുന്നു. അന്യവാഹനങ്ങൾക്ക് അകത്തേക്ക് പ്രവേശനമില്ല എന്നൊരു ബോർഡ് ഞാൻ കണ്ടതിനാൽ വാഹനം ഞാൻ ഒരു സൈഡിൽ വെച്ച് ഞാൻ പതുക്കെ നടന്നു. ഈ കാണുന്നതാണ് സാഹിത്യ അക്കാദമി. തൻ്റെ തറവാട് സ്വത്തിൻ്റെ ഒരു ഭാഗം കേരള സാഹിത്യ അക്കാദമിക്ക് ഇഷ്ടദാനമായി നൽകി ഈ നീർമാതളത്തിൻ്റെ കൂട്ടുകാരി. തൻ്റെ ബാല്യകൗമാര സ്മരണകളെ കോർത്തിണക്കിക്കൊണ്ട് മാധവിക്കുട്ടി രചിച്ച നീർമാതളം പൂത്തകാലം എന്ന കൃതിക്ക് വയലാർ രാമവർമ്മ അവാർഡും അവരെ തേടിയെത്തി. തറവാട്ടിൽ അവർ വിളക്ക് തെളിയിച്ചിരുന്ന വിളക്ക് തറയാണ് ഈ കാണുന്നത്. നീർമാതളം പോലെ തന്നെ വലിയൊരു ഇലഞ്ഞി മരവും ഇവിടെ നിൽപ്പുണ്ട്. തറ കെട്ടി വളരെ ഭംഗിയിൽ മുളകൾ വച്ചിരിക്കുന്നതും എനിക്കിവിടെ കാണാൻ കഴിഞ്ഞു. ഇതാണ് തറവാട് വക കുളം. ഇതിപ്പോൾ ഉപയോഗശൂന്യമായി പായലും ചണ്ടിയുമെല്ലാം വന്ന് അങ്ങനെ തന്നെ കിടക്കുകയാണ്. പുറത്തെ കാഴ്ചകളെല്ലാം കണ്ടില്ലേ? ഇനി വരൂ, നമുക്ക് കമല സുരയ്യ സ്മാരകം സാഹിത്യ അക്കാദമിയുടെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം. ഇവിടെ എന്താണ് കാഴ്ചകൾ? സ്റ്റെപ്പ് കയറി നമുക്കൊന്ന് മേലൊക്കെ പോയി നോക്കിയാലോ? ചുമരിൽ കമല സുരയ്യയുടെ ഒരു ഫോട്ടോ പതിച്ചിരിക്കുന്നുണ്ട്. വളരെ മനോഹരമായൊരു ഫോട്ടോയാണത്. അതുപോലെ തന്നെ കോർണറിലായി മറ്റൊരു ഫോട്ടോയും ജീവൻ തുളുമ്പുന്ന പോലെയുള്ള കമലാ സുരയ്യയുടെ മനോഹരമായൊരു ഫോട്ടോ ഇവിടെ നിങ്ങൾക്ക് കാണാം. അവരുടെ സാഹിത്യ ജീവിതത്തിൽ അവർക്ക് ലഭിച്ച പല പുരസ്കാരങ്ങളും അവാർഡുകളും ഫലകങ്ങളുമാണ് നിങ്ങളീ കാണുന്നത്.
തൊട്ടടുത്ത് തന്നെ അവരുടെ മനോഹരമായ ഒരു വെങ്കലത്തിൽ തീർത്ത ഒരു അർദ്ധകായ പ്രതിമയും കാണാൻ കഴിഞ്ഞു. അവരോട് ഇഷ്ടമുള്ളൊരു കലാകാരൻ വരച്ച് സമ്മാനിച്ച ഒരു ചിത്രമാണ് ഈ കാണുന്നത്. ഈ കാണുന്നതാണ് അമ്മയുടെയും നാട്ടുകാരുടെയും ആമിയും കേരള സാഹിത്യത്തിൻ്റെ മാധവിക്കുട്ടിയും ഇംഗ്ലീഷ് സാഹിത്യത്തിൻ്റെ കമലദാസുമായിരുന്ന മാധവിക്കുട്ടിയുടെ ഭർത്താവ് ദാസാറിൻ്റെ തറവാട്. എന്നാൽ ഇപ്പോൾ ഇതിൽ താമസിക്കുന്നത് മറ്റൊരു കുടുംബമാണെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്.